അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഭയഭക്തി. സൃഷ്ടാവിനെ നീ എപ്പോഴും ഭയക്കേണ്ടതാ, അത് മുഅ്മിനായാൽ നിശ്ചയം കാണുന്നതാ. ഭയക്കാത്ത ഖൽബെല്ലാം ഖറാബാണെന്ന് അബൂ സുലൈമാൻ എന്നവർ പറയുന്നു. സൃഷ്ടാവിനെ കുറിച്ചെത്ര കണ്ടറിവുള്ളതാ, അറിവിന്റെ നിലയിൽ തന്നെ ഭയവും ഉള്ളതാ. അറിവിന്റെ ആഴം കൂടുതൽ നബിക്കുണ്ട്, ഭയവും നബിക്കാണേറ്റവും അത് കൊണ്ട്. ഖല്ലാഖിനെ നബിക്കെപ്പോഴും ഭയമാണ്, അതു കാരണം ഉള്ളപ്പോഴും ചൂടാണ്. തീക്കായലെ നബി ചെയ്തിട്ടില്ലെന്നുള്ളതാ, അകം ചൂടിനാൽ പുറം ചൂടിനും മതിയായതാ. റുഹുൽ ബയാൻ നീ നോക്ക് അഞ്ചിൽ നിന്നും ഏഴിൽ തെരഞ്ഞാൽ വ്യക്തമായി ഇത് മിന്നും. ഹുദന്ന സൂറത്താൽ ഭയന്നു നബിയുനാ, അതുമാത്രമല്ല നരച്ച് പോയി ഷഫീഉനാ. കൽപ്പിച്ച പോലെ നടക്കു നബിയേ എന്നാ രാജന്റെ വിധിയാണതിന് കാരണമെന്നാ. ചോദിച്ചു ത്വാഹ ഒരു ദിനം ജിബ്രീലേ, ചിരിക്കാത്തതായി കാണുന്നു മീകായിലേ. നരകത്തെ സൃഷ്ടിച്ചത് മുതൽ മീകായിൽ ചിരിക്കാത്തതാണെന്നുത്തരം ജബ്രായീൽ. എനിക്കുള്ള കണ്ണും തോരലില്ല ഇന്നും, സൃഷ്ടിച്ചതെന്നാണോ ജഹന്നം അന്നും. ഉമർ ബിൻ ഖത്താബ് എന്നവർ കരയുന്നതാ, അതിനാൽ കറുത്തിരുപാതയും മുഖത്തുള്ളതാ. പേടിച്ചു സയ്യിദ് ബിനു അബ്ബാസ് വിങ്ങി വിങ്ങിക്കരഞ്ഞൊരു തോല് പോലെയുണങ്ങി. ശിഷ്യൻ സഈദ് ബിനുൽ ജുബൈറിരു കണ്ണിനും വിലപിച്ചു കാഴ്ച കുറഞ്ഞതാണത് രണ്ടിനും. സിദ്ദീഖുനൽ അക്ബർ പെരുത്തു കരഞ്ഞതാ, ഓതുന്ന നേരം കരകവിഞ്ഞൊഴുകുന്നതാ. അതുപോലെ ഫത്ഹുൽ മൗസിലി കരയുന്നതാ, കണ്ണിന്റെ നീരിൽ രക്തവും കലരുന്നതാ. മുന്നൂറ് വർഷം തുടരെ ശൈഖുൽ അംബിയാ കരഞ്ഞെന്ന് പറയുന്നുണ്ടതും ഭയം തന്നെയാ. ദാവൂദ് നബി കരയാൻ തുടങ്ങി സുജൂദിലായി, കണ്ണിന്റെ വെള്ളം വീണ് പുല്ല് മുളക്കലായി. വെള്ളം കുടിക്കാൻ കോപ്പ താനെടുക്കുന്നതാ, കുടിക്കാനെടുത്താൽ തൽക്ഷണം കരയുന്നതാ. കണ്ണിന്റെ വെള്ളം വീണതും കവിയുന്നതാ. ഇതുപോലെ ഹാല് മുജാഹിദും വിവരിച്ചതാ. ജിബ്രീല് കഅബത്തിന്റെ കില്ല പിടിച്ചതായി, ഇലാഹി ഇലാഹി എന്നവർ പറയുന്നതായി. എനിക്കുള്ള പേരിന് ഹാനി നീ വരുത്തല്ലേ, നീ എന്റെ ജിസ്മിനെ സയ്യിദി മറക്കല്ലേ. ഇത് കണ്ട് കൊണ്ട് നബിയുന നിന്നെന്ന് എന്നുള്ള വിവരം നുസ്ഹത്തിൽ പറയുന്നു.